നമസ്കാരം പ്രിയരെ. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് സമാപനമായിട്ട് മുതിരേരി വാള് ഇതാ തിരിച്ചു കൊണ്ടുപോകുന്ന ചടങ്ങ് നടക്കുകയാണ്. മുതിരേരി വാള് വീരഭദ്രൻ ഉപയോഗിച്ച് ദക്ഷന്റെ യാഗത്തിലെ പരമശിവനെ ക്ഷണിക്കാതിരുന്നതിലെ വീരഭദ്രനെ വരുത്തി ദക്ഷനെയും കൂട്ടരെയും ഇല്ലാതാക്കിയ ആ ഒരു യാഗഭൂമി. ഇന്നവിടെ മഹാദേവന്റെ അനുഗ്രഹത്തിന്റെ വിളനിലമാണ് കൊട്ടിയൂർ. കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് എനിക്കും ഈ ഒരു കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ ഈ കഴിഞ്ഞ ആഴ്ചയിൽ പങ്കെടുക്കുവാനായിട്ട് കഴിഞ്ഞത് മഹാപുണ്യമെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് മുതിരേരി വാള് വയനാട്ടിലേക്ക് തിരികെ കൊണ്ടുപോവുകയാണ്. മുതിരേരി വാള് സൂക്ഷിക്കുന്നത് വയനാട്ടിലെ ഒരു ക്ഷേത്രസന്നിധിയിലാണ്. അത് ഈ ഉത്സവ സമയത്താണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. കണ്ടോ വാള് തിരിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച. അപ്പോൾ വീരഭദ്രൻ പണ്ട് ഈ വാൾ ഉപയോഗിച്ചാണ് ദക്ഷന്റെ യാഗത്തിലെ എല്ലാവരെയും ഇല്ലാതാക്കിയത്.
കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാട്ടിൻ നടുവിലെ കൽത്തറയിൽ.
അതെ അതെ, ഞാനും കൊട്ടിയൂരിന്റെ ആ ഒരു പേരും പെരുമയും കേട്ടറിഞ്ഞ് ഞാനും എത്തിയിരുന്നു ഈ 2024 മെയ് മാസ പുലരിയിലെ മെയ് മാസം 24-ാം തീയതി.
കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാട്ടിൻ നടുവിലെ കൽത്തറയിൽ.
എന്താ അവിടുത്തെ ഒരു പ്രകൃതിയും മനുഷ്യനും കൂടി ചേർന്നിട്ടുള്ള ഒരു അന്തരീക്ഷം, അത് പറയാതെ വയ്യ.
ശ്രീകോവിലില്ലാതെ സോപാനമില്ലാതെ ശ്രീ ചൊരിയുന്നോരാ ശില കണ്ടു നിന്നു.
കാട്, അരുവി, യാഗം നടന്ന ആ ഒരു പുണ്യഭൂമി.
ശ്രീ ചൊരിയുന്നൊരാ ശില കണ്ടു നിന്നു. കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാടിൻ നടുവിലെ
സ്വയംഭൂവായ ശിവന്റെ ഒരു ലിംഗം, ശിവലിംഗം അവിടെയുണ്ട്.
കൽത്തറയിൽ.
അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ, ഇതൊക്കെ കണ്ടു വണങ്ങുവാനുള്ള അനുഗ്രഹം കിട്ടിയതിന്റെ ഒരു പുണ്യ മനസ്സോടു കൂടിയാണ് ഞാൻ.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവം പ്രകൃതിയും മനുഷ്യനും ഭൂത.
ഓക്കെ, thank you.